ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ മോഷണം. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചേലക്കരയിലെ ചെറുവത്തൂർ ജ്വല്ലറി, ഉണ്ണിമാമ ഹോട്ടൽ എന്നീ സ്ഥാപനങ്ങളിലാണ് ശനിയാഴ്ച രാത്രിയിൽ മോഷണം നടന്നത്. സ്ഥാപനങ്ങളുടെ ഓടുപൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാക്കൾ ജ്വല്ലറിയിലെ വെള്ളി ആഭരണങ്ങളും ഹോട്ടലിലെ കൗണ്ടറിലുണ്ടായിരുന്ന പണവും കവർന്നിരുന്നു. ഞായറാഴ്ച വൈകുന്നേരത്തോടെ ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കാനായി ജീവനക്കാരൻ ഹോട്ടലിലെത്തിയപ്പോഴാണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ചേലക്കര പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ചേലക്കര പോലീസും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. തൃശൂരിലെ വിരലടയാള വിദഗ്ധ ഓഫീസർമാരായ testing inspector Balakrishnan, assistant testing inspector Jini, department photographer Saneesh, Chelakkara police SI Arun, K9 dog സ്ക്വാഡിലെ gypsy, dog സ്ക്വാഡിലെ CPOമാരായ സുനിൽ, അജയ് തുടങ്ങിയവരടങ്ങിയ സംഘമാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.